Hello friends, welcome to my channel. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ക്യാരറ്റും കാബേജും വെച്ചൊരു തോരനാണ് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും തോരൻ എന്താ എല്ലാവർക്കും അറിഞ്ഞൂടെയെന്ന്. നിങ്ങൾക്ക് കുറച്ച് ഉപകാരപ്പെടുന്ന ടിപ്സുകളുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് വഴിയെ കാണാം. അതിനായിട്ട് ഞാൻ വലിയൊരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, ഒരു സവാള എടുത്തിട്ടുണ്ട്, നൂറ്റി അമ്പത് ഗ്രാമോളം വരുന്ന കാബേജ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ രണ്ട് പച്ചമുളകും കൂടി ഇട്ട് ഇത് നല്ലതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കാം. ഈ ജാറിൽ തന്നെ ഇട്ടൊന്ന് അരിഞ്ഞെടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ തോരനുള്ള എല്ലാം നമ്മൾ മലക്കറിയെല്ലാം അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ എടുത്ത് അടുപ്പിലോട്ട് വെച്ച് ഒന്ന് ചൂടാക്കിയെടുക്കാം. ചൂടായി വന്നപ്പോൾ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത്, വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നപ്പോഴത്തേക്കും ഒരു കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്ത്, ഇനി നമുക്ക് രണ്ട് തണ്ട് കറിവേപ്പില അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാബേജും ക്യാരറ്റും എല്ലാം കൂടെ ഇതിലോട്ട് ഇട്ട് കൊടുത്ത് ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി അതൊന്ന് അടച്ചു കൊടുക്കുക. ഇനി അത് വേവുമ്പോഴത്തേക്കും നമുക്കിതിനുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാനൊരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഇത് ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇത്രയും തോരനിക്ക് എന്തിനാ ഇത്രയും തേങ്ങയും അരപ്പും ഒക്കെ എന്ന്. അതാണ് നമുക്ക് വഴിയെ കാണിച്ചു തരാം എന്തിനാന്നുള്ളത്. ഒരു ഇരുപതല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഒരു പത്ത് പച്ചമുളക് എടുത്തിട്ടുണ്ട്, രണ്ട് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ നല്ല ജീരകപ്പൊടി. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അരച്ചെടുക്കുമ്പോൾ ഒരുപാടങ്ങ് അരയണ്ട, പക്ഷേ എന്നാലും ഇത് നമ്മൾ തോരനും അവിയലിനും കൂടെ ഉള്ള കൂട്ടാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അത് അതുപോലെ നമ്മൾ ദാ അതേ കണക്ക് തന്നെ അത് അരച്ചെടുത്തിട്ടുണ്ട്. ഒരുപാടങ്ങ് അരയുകയും ചെയ്തിട്ടില്ല, എന്നാൽ അരയാതെ ഇരുന്നിട്ടില്ല. ഇതുപോലെ എടുക്കുമ്പോഴത്തേക്കും നമുക്ക് തോരനും എടുക്കാം, അവിയലിനും എടുക്കാം. ഇത് ഞാനൊരു ഒരുമിച്ചുള്ള കൂട്ടാണിത് തയ്യാറാക്കുന്നത്. ഇത് ഒരു ദിവസത്തേക്കുള്ളതല്ല. എന്നിട്ട് ഈ സ്പൂണ് വെച്ച് തന്നെ ദാ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്ത് ദാ ഇതുപോലെ ആക്കിയെടുക്കാം. സ്പൂൺ ഇതിനകത്ത് തന്നെ ഇട്ട് ദാ ഇതുപോലെ അങ്ങ് അടച്ച് വെക്കുക. ഇനി നമുക്ക് തോരൻ്റെ എന്തായെന്നൊന്നറിയാം. തോരനൊക്കെ ഇവിടെ വെന്തിട്ടുണ്ട്. നേരത്തെ നമ്മൾ ഇതിലേക്ക് ഉപ്പിട്ട് കൊടുത്തിട്ടില്ലായിരുന്നു. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം.
ഇനി നമ്മൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള അരപ്പിട്ട് കൊടുക്കണം. അത് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന അതാ ഇതുപോലെ നമ്മൾ തയ്യാറാക്കി വെക്കുമ്പം ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ എടുത്ത് തോരനോ അവിയലിനോ ഒക്കെ എടുക്കാൻ പറ്റും. ഈ അരപ്പ് തന്നെ നമുക്കെടുക്കാൻ പറ്റും. ഇത് നമ്മൾ ഒരു ദിവസത്തേക്കുള്ളതല്ല, ഒരു അഞ്ചാറ് ദിവസത്തേക്കുള്ള നമുക്ക് ഇതുപോലെ തയ്യാറാക്കി വെച്ചിരുന്നാൽ, ഫ്രിഡ്ജിലോട്ട് വെച്ചിരുന്നാൽ നമുക്ക് അന്നേരം അന്നേരം അരപ്പ് തയ്യാറാക്കണ്ട, പെട്ടെന്ന് നമ്മളെ ജോലിയെല്ലാം നടക്കുകയും ചെയ്യും. ഇതുപോലെ നമ്മൾ തയ്യാറാക്കി ഫ്രിഡ്ജിലോട്ട് വെച്ചിരുന്നാൽ മതി. അപ്പോൾ ആവശ്യത്തിന് ഇതാ ഇതുപോലെ കുറേശ്ശെ അതിനാവശ്യമുള്ള അരപ്പിട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഞെറക്കാം. നം ബാക്കിയുള്ളത് നമുക്കെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചേക്കാം. ഇനി നാളെ തോ അവിയലോ തോരനോ എന്ത് വേണമെങ്കിലും നമുക്ക് ഈ അരപ്പ് തന്നെ ഉപയോഗിക്കാൻ പറ്റും. കണ്ടോ, ബാക്കി അരപ്പ് വന്നത് ഇതുപോലെ നമ്മൾ അടച്ച് നമുക്കിതങ്ങ് ഫ്രിഡ്ജിൽ വെച്ചേക്കാം.
നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ഒരു ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇതുപോലെയുള്ള നിങ്ങൾക്ക് ഉപകാരമുള്ള ടിപ്സുകളുമായി അടുത്ത വീഡിയോയിൽ കാണാം.